അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ അഹ്ലൽ ഖുർആൻ ഔത്തിറു ഫഇന്നല്ലാഹ ഫഇന്നല്ലാഹ വിത്റുൻ യുഹിബ്ബുൽ വിത്ര. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, യാ അഹ്ലൽ ഖുർആൻ, ഖുർആൻ വാഹകരെ, ഖുർആനിന്റെ അനുയായികളെ, ഔത്തിറു, നിങ്ങൾ വിത്ർ നിസ്കരിക്കുക. ഇശാക്ക് ശേഷം ഒരു റക്അത്ത് മുതൽ പതിനൊന്ന് റക്അത്ത് വരെ, ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് റക്അത്തെങ്കിലും നിസ്കരിച്ചാൽ വളരെ പുണ്യമുള്ളതാണ്. ഫഇന്നല്ലാഹ യുഹിബ്ബു ഫഇന്നല്ലാഹ വിത്റുൻ, അല്ലാഹു ഒറ്റയാണ്, യുഹിബ്ബുൽ വിത്ര, ഒറ്റയായിട്ടുള്ള ആ നിസ്കാരം അള്ളാഹു പെരുത്ത് ഇഷ്ടപ്പെടും. അതുകൊണ്ട് നിങ്ങൾ വിത്ർ നിസ്കരിക്കുക. തഖബ്ബല.